നമസ്കാരം. മഴ പെയ്തു കഴിഞ്ഞാൽ Pathanamthitta B S N L ഓഫീസിന് സമീപത്തെ കാഴ്ചയാണിത്. Pathanamthitta B S N L ഓഫീസിന് സമീപം കെ എസ് ആർ ടി സിയിലേക്കുള്ള ഭാഗത്ത് പുതിയതായി റോഡ് ടാറിംഗ് നടത്തിയതിനു ശേഷം മഴ പെയ്താൽ പിന്നെ ഇരു സൈഡും വെള്ളക്കെട്ടായി മാറുകയാണ്. ഇത് കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ ഭാഗത്ത് ഓട നിർമ്മിക്കാത്തതാണ് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാൻ കാരണം. റോഡിന്റെ ഇരുഭാഗവും ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്യാനുള്ള നടപടിയും പി ഡബ്ല്യു ഡി സ്വീകരിച്ചിട്ടില്ല. സാധാരണ ടാറിംഗ് ചെയ്യുമ്പോൾ ഇരു സൈഡും കോൺക്രീറ്റ് ചെയ്ത് റോഡ് നിരപ്പാക്കിയാണ് വേണ്ടത്. ഇതുവഴി വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിച്ചു വീണ് കടയിലുള്ളവർക്കും കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. നടന്നു പോകാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. നല്ല മഴ പെയ്യുമ്പോൾ ഇവിടെ മൊത്തം വെള്ളക്കെട്ടായി മാറുന്നു. ഈ അവസ്ഥയ്ക്കെതിരെ ഇതിന് സമീപത്തെ വ്യാപാരികൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് പി ഡബ്ല്യു ഡി ആണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.